CPM പ്രവർത്തകരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ 7 RSS പ്രവർത്തകർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ശിക്ഷ പിന്നീട് വിധിക്കും. CPM പ്രവർത്തകൻ തിരുനെല്ലൂർ മതിലകത്ത് ഷിഹാബുദ്ദീനെ കൊലപ്പെടുത്തിയ കേസിലാണ് RSSകാർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. 1 മുതൽ 7 വരെയുള്ള പ്രതികളായ RSSകാരായ എളവള്ളിയിൽ നവീൻ, ആയിരംകണ്ണി ക്ഷേത്രത്തിനടുത്ത പ്രമോദ്, ചുക്കുബസാറിൽ രാഹുൽ, ചുക്കുബസാറിലുള്ള വൈശാഖ്, തിരുനെല്ലൂർ തെക്കേപ്പാട്ട് സുബിൻ, പാവറട്ടി ബിജു, എളവള്ളി കലമ്പുരയ്ക്കൽ വിജയശങ്കർ എന്നിവരാണ് പ്രതികൾ. 49 വെട്ടാണ് ശരീരത്തിലുണ്ടായിരുന്നത്. കാറിടിപ്പിച്ച് വീഴ്ത്തിയ ശേഷം 4 പേർ വാളുകൊണ്ട് തലങ്ങും വിലങ്ങും വെട്ടുകയായിരുന്നു. ഷിഹാബിനെ വകവരുത്താൻ വേണ്ടി മാത്രം രണ്ടാഴ്ച മുമ്പ് പ്രതികളിലൊരാൾ പഴയ കാറ് വാങ്ങുകയായിരുന്നു. എളവള്ളി തൂമാട്ട് സുനിൽകുമാർ, കോന്തപ്പൻ വീട്ടിൽ സുരേഷ് കുമാർ, പാവറട്ടി കളരിക്കൽ ഷിബു, പനക്കൽ സജീവ് എന്നിവരെ വെറുതെ വിട്ടു. കേസിൽ 79 സാക്ഷികളാണ് ഉണ്ടായിരുന്നത്. 2015 മാർച്ച് 1-നാണ് രാത്രി RSSകാർ ഷിഹാബുദ്ദീനെ കൊലപ്പെടുത്തിയത്. ഹോട്ടലിൽ നിന്ന് കുട്ടികൾക്ക് ഭക്ഷണം വാങ്ങി സുഹൃത്തായ ബൈജുവിനൊപ്പം ബൈക്കിൽ പോയപ്പോഴായിരുന്നു ആക്രമണം. കാർ കൊണ്ട് ഇടിച്ചു വീഴ്ത്തിയ ശേഷമാണ് ഷിഹാബുദ്ദീനെ വാളുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഷിഹാബുദ്ദീന്റെ സഹോദരൻ മുജീബ് റഹ്മാനെയും RSSകാരാണ് കൊല ചെയ്തത്. ആ കേസിന്റെ വിചാരണ തുടങ്ങിയിട്ടില്ല. 2006 ജനുവരി 20-നാണ് RSS ക്രിമിനലുകൾ മുജീബ് റഹ്മാനെ കൊലപ്പെടുത്തിയത്. തിരുനെല്ലൂർ മതിലകത്ത് ഖാദറിന്റെ മക്കളാണ് ഇരുവരും. RSS കാര്യവാഹ് തിരുനെല്ലൂർ അറയ്ക്കൽ വിനോദ് എന്ന വിനു 2008 നവംബർ 18-ന് പാടൂരിൽ കൊല്ലപ്പെട്ട കേസിലെ പ്രധാന പ്രതിയാണ് ഷിഹാബുദ്ദീൻ. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങി ബൈക്കിൽ പോവുകയായിരുന്ന ഷിഹാബുദ്ദീനെ ഞായറാഴ്ച വൈകിട്ട് 7:15-ന് പാവറട്ടി ചുക്ക് ബസാർ പൂവത്തൂർ റോഡിൽ വെച്ചാണ് വെട്ടേറ്റത്. സുഹൃത്തും CPM പ്രവർത്തകനുമായ തിരുനെല്ലൂർ സ്വദേശി ബൈജുവും ഒപ്പമുണ്ടായിരുന്നു. പിന്തുടർന്നെത്തിയ സിൽവർ നിറത്തിലുള്ള കാർ ബൈക്ക് തട്ടിയിട്ട് അതിലുണ്ടായിരുന്നവർ പുറത്തിറങ്ങി വെട്ടുകയായിരുന്നു. ബൈജു ഓടി രക്ഷപ്പെട്ടു. വെട്ടേറ്റ് റോഡരികിലെ ഓടയിൽ കിടന്ന ഷിഹാബുദ്ദീനെ സുഹൃത്തുക്കളും സമീപവാസികളും മുതുവട്ടൂർ രാജ ആശുപത്രിയിൽ എത്തിച്ചു. പരിക്ക് ഗുരുതരമായതിനാൽ അവിടെ നിന്ന് തൃശൂരിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിനോദ് വധക്കേസിലെ പ്രധാന പ്രതിയായിരുന്നു ഷിഹാബുദ്ദീൻ. ജാമ്യത്തിലിറങ്ങിയ ഷിഹാബുദ്ദീന് വധഭീഷണി ഉണ്ടായിരുന്നു. ഷിഹാബ് പെയിന്റിംഗ് തൊഴിലാളിയായിരുന്നു. News desk Malayali Vartha.